നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നവഗ്രഹങ്ങളുടെ രാശിമാറ്റം പോലെ തന്നെ വളരെ പ്രത്യേകതയാർന്ന ഒന്നാണ് ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റവും. ജൂലൈ 31-ന് വ്യാഴം രോഹിണി നക്ഷത്രത്തിലേക്ക് പകരുകയാണ്, അല്ലെങ്കിൽ പ്രവേശിക്കുകയാണ്. ഇത് 9 നക്ഷത്രക്കാരെ സൗഭാഗ്യത്തിന്റെ പറുദീസയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ 9 നക്ഷത്രക്കാരെന്നറിയണ്ടേ? അവരെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്താണ് എന്നറിയണ്ടേ? അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം പോലെ തന്നെ വിശേഷമാർന്ന ഒന്നാണ് ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റവും. ജൂലൈ 31-ന് ദേവഗുരുവായ വ്യാഴം ഇടവരാശിയിൽ നിലകൊണ്ട് അവർ കാർത്തിക നക്ഷത്രത്തിൽ നിന്ന് രോഹിണി നക്ഷത്രത്തിലേക്ക് സഞ്ചരിക്കുകയാണ്, അല്ലെങ്കിൽ പകരുകയാണ്. വ്യാഴം ഈ ഒരു രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെയും ഈശ്വരാധീനത്തിന്റെയും പരകോടിയിലേക്ക് ചെന്നെത്തുന്ന 9 നക്ഷത്രക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഓരോ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്കുള്ള സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദ്യത്തെ നക്ഷത്ര വിഭാഗം എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ആ ഒരു നക്ഷത്ര വിഭാഗമാണ്. വ്യാഴത്തിന്റെ ഈ ഒരു രോഹിണി നക്ഷത്രത്തിലേക്കുള്ള പകർച്ച നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ സമ്മാനിക്കും. പല ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നെത്തുന്നതാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് പല നേട്ടങ്ങളും വർദ്ധിക്കുന്നതാണ്. ഇതുവരെ ഉപയോഗമില്ലാതിരുന്ന പല വസ്തുക്കളിൽ നിന്നും ഇവർക്ക് പലവിധ ലാഭങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭവും സാമ്പത്തിക നേട്ടവുമെല്ലാം ഇവർക്കിതിലൂടെ കൈവരുന്നതാണ്. ഭൗതിക സ്വത്തുക്കൾ ധാരാളമായി വർദ്ധിക്കും. ഭൂമി, ഗൃഹം, അതുപോലെ തന്നെ വാഹനം സംബന്ധപ്പെട്ടിട്ടുള്ള ഭൗതിക സമ്പത്തുകളെല്ലാം തന്നെ ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. ധനവർദ്ധനവിന് ഉതകുന്ന പല മാർഗങ്ങളും ഇവർക്ക് തുറന്നിടുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയും നേട്ടവും ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന പ്രയാസവും ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ അകന്നൊഴിഞ്ഞു പോകുന്നതാണ്. മത്സര പരീക്ഷകൾക്കൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയം കൂടിയാണ്. പരീക്ഷകൾ വളരെ വേഗത്തിൽ വിജയിക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഈ ഒരു വ്യാഴമാറ്റത്തോടെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആത്മീയ യാത്രകളും മംഗളകരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരവും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്ര വിഭാഗം മകം, പൂരം, ഉത്രം എന്നിങ്ങനെ നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു വിഭാഗത്തിനാണ്. വ്യാഴത്തിന്റെ ആ ഒരു രാശിമാറ്റം കൊണ്ട് ഒരുപാട് ദൈവാധീനവും ശുഭാനുഭവങ്ങളും ഈ നക്ഷത്രക്കാർക്ക് കൈവരും. ഭാഗ്യത്തിന്റെ ആ ഒരു കടാക്ഷം, ആ ഒരു കരസ്പർശം എല്ലാ മേഖലയിലും ഇവരെ തുണയ്ക്കുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും വിജയിക്കുന്നതിന് ഈ ഒരു കാലയളവിൽ ഇവർക്ക് സഹായകരമായി തീരും. പൂർത്തിയാക്കാൻ സാധിക്കാതെ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ, അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ, അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഭൗതിക സമ്പത്തും ധനവും വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് ഇനി ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. കടമൊക്കെ ഉണ്ട് എങ്കിൽ അവർ കടമൊക്കെ വീട്ടുന്നതിനുള്ള സാമ്പത്തികം ഇവരെ തേടി വരുന്ന ഒരു സമയവും സന്ദർഭവും കൂടിയാണത്. പുതിയ വരുമാന സ്രോതസ്സുകളോ പുതിയ സംരംഭങ്ങളോ ബിസിനസ് സ്ഥാപനങ്ങളോ ഒക്കെ തന്നെ ഇവരെ ആരംഭിക്കുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ അതിനുള്ള ആശയങ്ങൾ ഇവരിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ്. കർമ്മരംഗം ഏതായിരുന്നാലും അവിടെ നിങ്ങൾക്കൊരു ഉയർച്ച, ഒരു സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് പൂർണ്ണമായ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായി മംഗളകരമായി മുന്നോട്ട് പോകും. പരസ്പര പ്രണയമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സന്താന സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സന്താനങ്ങളുടെ ഉയർച്ച ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണത്. അടുത്ത നക്ഷത്ര വിഭാഗം കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്കും വ്യാഴത്തിന്റെ ഈ ഒരു നക്ഷത്രമാറ്റം വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് കർമ്മ മേഖലയിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ തന്നെ നീങ്ങി പോകുന്നതാണ്. പുതിയ തൊഴിലൊക്കെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ബിസിനസ്സിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരുന്ന നഷ്ടങ്ങളും തടസ്സങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വിജയം വരിക്കും. എല്ലാ കാര്യത്തിലും പൊതുവിലൊരു സംതൃപ്തി ലഭിക്കുന്നതാണ്. ഒരു മനസ്സുഖം അല്ലെങ്കിൽ മനസ്വസ്ഥതയൊക്കെ അനുഭവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുറച്ചു കാലമായിട്ട് മനസ്സിനൊക്കെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാകുന്ന സമയമാണ്, അല്ലെങ്കിൽ ഒരു തീർപ്പുണ്ടാകുന്ന ഒരു സമയമാണത്. അതുപോലെ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കും എന്നതുകൂടിയുമാണ്. ബിസിനസ്സിലൊക്കെ ബ്ലോക്കായി കിടന്ന പല കാര്യങ്ങളും ഇവർക്ക് തുറന്നു കിട്ടുന്നതാണ്. പുതിയ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഇവർക്ക് തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കും. തൊഴിലൊന്നും ആകാതിരുന്നവർക്ക് ആ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പുകൾ, നിയമനങ്ങൾ ഇതൊക്കെ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖല ഏതായിരുന്നാലും ആ ഒരു രംഗത്ത് പല പുരസ്കാരങ്ങളും നിങ്ങളെ തേടി വരും, അല്ലെങ്കിൽ പല അംഗീകാരങ്ങളും നിങ്ങളെ തേടി വരും എന്നതാണ്. നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ പ്രശസ്തി, കീർത്തി ഇതെല്ലാം ഏറുന്ന വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. അതുപോലെ കുടുംബത്തിലും വളരെയധികം സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകുക, കുടുംബത്തിൽ സന്തോഷം വർദ്ധിക്കുക, അതുപോലെ കുടുംബത്തിൽ മംഗളകരമായ പല ചടങ്ങുകൾക്കും സാക്ഷ്യം വഹിക്കുക, ഇങ്ങനെ പല സൗഭാഗ്യങ്ങൾക്കും ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നതാണ്. അപ്പൊ നമ്മളീ മനസ്സിലാക്കിയ 9 നക്ഷത്ര വിഭാഗക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ഒരു മാറ്റം കൊണ്ട് വളരെയധികം സൗഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതാണ്. ഇവരുടെ ആ ഒരു കർമ്മ മേഖലയിലൊക്കെ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണ്. ജീവിതത്തിലെ നേരിട്ട് കൊണ്ടിരുന്ന ദുരിതങ്ങൾക്കെല്ലാം ഇറക്കം ലഭിക്കുന്നതാണ്. ജീവിതം ഏറ്റവും സുന്ദരമായി മുന്നോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ സൗഭാഗ്യങ്ങളുടെ വർധനവിന് അടുത്തുള്ള ക്ഷേത്രം ദർശിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവിടെ വഴിപാടുകളും പൂജകളും ചെയ്യുന്നതും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയും പൂജകൾ കഴിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ഞാനിതിൽ പ്രതിപാദിച്ചിട്ടില്ലാത്ത നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവരും ആ ഒരു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും വഴിപാടുകൾ കഴിക്കുകയും ഗൃഹത്തിൽ വിളക്ക് വെച്ച് പൂജകൾ നിർവഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് സർവൈശ്വര്യവും നേടുന്നതിന് ഇടവരുത്തുന്ന കർമ്മങ്ങളാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.